ഹലോ, അസ്സലാമു അലൈക്കും. H S H Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് എല്ലാവരും ചോദിച്ചിരുന്നത് സൈസ് കുറവുള്ള കാണിക്കും. അപ്പൊ ഇന്ന് സൈസ് കുറവുള്ളതാണ് കാണിക്കുന്നത്. മുപ്പത്തെട്ട് ചെസ്റ്റ് വീതി വരുന്നത്. മുപ്പത്തെട്ട് ചെസ്റ്റ് വീതി എന്ന് പറയുമ്പോൾ മീഡിയം ഐറ്റത്തിൽ നല്ല ഹാൻഡ് വർക്കഡ് ഐറ്റംസ്. അപ്പൊ ഇതിന്റെ മെറ്റീരിയൽ ഒന്ന് എടുത്തു കൊണ്ടുവരാം. ഇതുപോലത്തെ നല്ല അടിപൊളി ഇതാ ഇതുപോലത്തെ ഈ ഒരു ചുരുക്കം വരുന്ന ഒരു ഒരു ക്രഷ് മെറ്റീരിയൽ കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അത് ഫുള്ള് ഹാൻഡ് വർക്കാണ്. ഇത് റാണി പിങ്ക് കളറാണ്. അപ്പൊ ഇതിൽ കണ്ട മീഡിയം സൈസിലാട്ടോ വരുന്നത്. കയ്യിലും നെക്കിലൊക്കെ ഹാൻഡ് വർക്കാണ് ഫുള്ളായിട്ട്. ഇതിന്റെ അടിയത്തെ വർക്ക് കാണാനാണ് ഏറ്റവും ഭംഗിട്ടാ. ഷോള് ഷോൾ ഇതാ ഫുള്ളായിട്ട് ചെറിയ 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 ഒരു ഇത് കൊടുത്തിട്ടുള്ള ഷോളാട്ടോ വരുന്നത്. ഇതാ ഫുള്ളായിട്ട് ഇങ്ങനെ കൊടുത്തിട്ട് അതേ സെയിം മെറ്റീരിയൽ തന്നെയാണ്. അടിയിലുള്ള വർക്ക് കണ്ടില്ലേ? ഇതൊന്ന് ശരിക്കും കാണിച്ച അടിപൊളി വർക്കാട്ടോ. ഫ്ലവറിന്റെ വർക്കൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ അളവ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇത് സൈസ് ആട്ടോ, അതായത് മീഡിയം. അപ്പൊ ഇത് നല്ലൊരു കളർ ഇട്ടാ, നല്ല ഭംഗിയുള്ള ഒരു കളർ ഇട്ടാ. അപ്പൊ ഇതിന്റെ വർക്കൊക്കെ നോക്കുക, നല്ല എല്ലാം നല്ല കളർഫുൾ വർക്ക് ഇട്ടാ. നല്ല ഭംഗിയുള്ള കളറും നല്ല വർക്കും. ചെറിയ ചുരിദാർ, എല്ലാവരും ചെറിയ ചുരിദാറിന് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ പാൻറ് ഇതാണ് വരുന്നത്. ഷോൾ ഇതാ, ഷോൾ ഞാൻ ഇങ്ങനെ നിർത്തുന്നില്ല കേട്ടോ. ഷോളിൽ ഇതിന്റെ ഇതിലിങ്ങനെ ഫുള്ളായിട്ട് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. അടുത്ത കളർ മുന്തിരി കളർ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിലാട്ടോ വരുന്നത്. ഇതിന്റെ അടിയിൽ വർക്ക് ഇതാ വരുന്നത് ഷോള് കണ്ടോ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പ്, മുപ്പത്തെട്ട് സൈസാണ്. അപ്പൊ അടുത്ത കളറാ വരുന്നത് കേട്ടോ. നല്ല ഒരു ഡാർക്ക് ചെറുപയർ പച്ചന്റെ കളറാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ അളവ് വരുന്നത് മുപ്പത്തെട്ട് ചെസ്റ്റ് വീതി, മുപ്പത്തെട്ട് ലെങ്ത് ആണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്, മുപ്പത്തി എട്ട് മുപ്പത്തി ഒമ്പതിന്റെ അടുത്ത് പാൻറ് വരുന്നുണ്ട് കേട്ടോ. ഷോൾ ഇതാ സെയിം. അപ്പൊ ആയിരത്തി എഴുന്നൂറ്റി വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി നമ്മൾ കാണിക്കുന്നത് പാകിസ്ഥാനി ടൈപ്പ് കേട്ടോ. മിററും മിററും സ്റ്റോണൊക്കെ വരുന്ന ഐറ്റംസ് ആണ്. ഹാങ്ങിങ് വരുന്നുണ്ട് കയ്യിലും പിന്നെ അതേപോലെ ദാമലിലും ഹാങ്ങിങ് വരുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ ഇതൊരു കോഫി കളർ കേട്ടോ. നല്ല ഡിജിറ്റൽ പ്രിന്റ് ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള പാകിസ്ഥാനി മെറ്റീരിയലാണ്. ചുരിദാർ എക്സൽ ആണ് വരുന്നത്. ഇതിന്റെ അളവ് വരുന്നത് നാൽപ്പത്തിരണ്ട് ചെസ്റ്റ് വീതി, നാൽപ്പത്തി ആറ് ഇറക്കം, പാൻറ്റിന്റെ ഇറക്കം നാൽപ്പത്തി ഒന്ന്. ഷോള് നല്ല ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ഷോളാണ്. അളവൊക്കെ ഞാൻ കറക്റ്റായിട്ട് രണ്ടിനും പറഞ്ഞിട്ടുണ്ട്. അളവ് നോക്കിയിട്ട് വാങ്ങട്ടോ. മറ്റേത് മീഡിയം, ഇത് എക്സലും ആട്ടോ വരുന്നത്. അപ്പോൾ ഇത് പാകിസ്ഥാനി ചുരിദാറാണ്. ആയിരത്തി അറുന്നൂറ്റി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. ഷിപ്പ് അടക്കമാണ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആണെന്നുണ്ടെങ്കിൽ പെരുന്നാൾ വരെ നമ്മൾ ഡി ടി ഡി സി അയച്ചു കൊടുക്കും കേട്ടോ, പറയാം കേട്ടോ. അപ്പം ഈ ഇതിന്റെ അടുത്ത കളറാണ് ഈ കാണിക്കുന്നത്. എക്സൽ അളവിലാണ്. ഞാൻ ചുരിദാറൊക്കെ ഷോർട്സ് ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യും കേട്ടോ, ടോപ്പൊക്കെ. അപ്പോൾ ഈ ഷോർട്സൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ അതിലേതെങ്കിലും ഇഷ്ടമായാലും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വന്നാൽ മതി. അപ്പോൾ ഇത് മൂന്നാമത്തെ കളറാണ്. ഹാങ്ങിങ്ങും ഒക്കെ വെച്ചിട്ട് നല്ല അടിപൊളി മിററുണ്ട് കേട്ടോ. അത് ഇതിൽ അധികം മനസ്സിലാവണില്ല. ഫ്രണ്ടിലൊക്കെ മിററുണ്ട്. പിന്നെ ഘട്ടം ഘട്ടമായിട്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇത്ര ഒരു വൃത്തി കിട്ടിയില്ല.
ആയിട്ട് ഞാൻ ചുരിദാറിന്റെ വീഡിയോ ചെയ്യും. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വന്നാൽ മതി. അപ്പോൾ ഇതിന്റെ വിവരങ്ങൾ നമ്മൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നലത്തെ മോഡൽ. അപ്പോൾ നമ്മൾ ഗിവ് അവേ ഞാൻ പറഞ്ഞില്ല, ഗിവ് അവേ നിങ്ങൾ ഒന്നിച്ച് പെരുന്നാൾ കഴിഞ്ഞിട്ട് ഞാൻ നടത്തിയിട്ടുള്ളൂ. അത് എത്ര വീഡിയോ ഉണ്ട്, ആ എത്ര വീഡിയോ ആ വീഡിയോക്ക് അനുസരിച്ചാവും. രണ്ടെണ്ണം ഉണ്ടെങ്കിൽ രണ്ടെണ്ണം ചെയ്യും, ഇരുപതെണ്ണം ഉണ്ടെങ്കിൽ. അപ്പോൾ ഓക്കെ, എന്നാൽ.